വിവാദ വിഷയങ്ങൾ ഒഴിവാക്കി കോഴിക്കോട് കടപ്പുറത്തെ എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച നാമമാത്രമായ പരാമർശങ്ങൾ മാത്രമാണ് പ്രസംഗത്തിനിടെ മോദി നടത്തിയത്. കേരളീയരുടെ വിശ്വാസവും ആചാരങ്ങളും സംരക്ഷിക്കും. കോൺഗ്രസ് അധ്യക്ഷൻ വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടാണെന്ന ആദ്യ വിമർശനം ഉന്നയിച്ചത് ആഴ്ചകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. തുടർന്ന് വയനാട്ടിലും മുസ്ലിം ലീഗിനെതിരെ പാകിസ്ഥാൻ പരാമർശം, വൈറസ് പരാമർശം എന്നിവയെല്ലാമായി ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായും യോഗി ആദിത്യനാഥുമെല്ലാം രംഗം കൊഴുപ്പിക്കുകയും ചെയ്തു. ഇത് ഗുണത്തെക്കാളേറെ വയനാട്ടിലും സമീപ മണ്ഡലങ്ങളിലും എൻ ഡി എക്ക് ദോഷം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളും എത്തി. ആ സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോഴിക്കോടെത്തിയ നരേന്ദ്രമോദി വീണ്ടും ഇത്തരം പരാമർശങ്ങൾ ഏറ്റുപിടിച്ച് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാത്തത്. എന്നാൽ അത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ പരാ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പരാമർശം ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള ഭയവും എൻ ഡി എക്ക് ഉണ്ടായിരുന്നു. എന്നാൽ പൂർണ്ണ കരുതലോടെയാണ് പ്രധാനമന്ത്രി വയനാടിനെ രാഹുലിന്റെ പേര് മാത്രം വിമർശിച്ച് തന്റെ പ്രസംഗ ചാരുത ഒരിക്കൽ കൂടി തെളിയിച്ചത്. ഇത് എൻ ഡി എ ക്യാമ്പിന് വലിയ ആശ്വാസവും നൽകി. വിശ്വാസ സംരക്ഷണത്തിൽ ഊന്നി ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു പ്രസംഗത്തിലുടനീളം പ്രധാനമന്ത്രി. ഉത്തരേന്ത്യയിലെ പോലെ വർഗീയ കാർഡിറക്കി വോട്ട് നേടുക എന്നത് കേരളത്തെ സംബന്ധിച്ച് അസാധ്യമാണെന്നാണ് എൻ ഡി എ നേതൃത്വത്തിന്റെ തന്നെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അത്തരം വിമർശനങ്ങളും പരാമർശങ്ങളും ഒഴിവാക്കാനായിരുന്നു സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രചാരണവും. ഇതിനിടെയാണ് പ്രധാനമന്ത്രി കോഴിക്കോട് പരിപാടിക്കെത്തിയത്. മലബാറിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളടക്കം വേദിയിലെത്തിയെങ്കിലും വിശ്വാസ സംരക്ഷണം തന്നെയായിരുന്നു പ്രധാന പ്രസംഗ വിഷയവും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായതോടെ എതിർ സ്ഥാനാർത്ഥികൾ ഒരാളായി എത്തിയ തുഷാർ വെള്ളാപ്പള്ളിയും ന്യൂനപക്ഷ വോട്ടുകളിൽ പ്രധാനമായും മുസ്ലിം വോട്ടുകളിൽ അത്ര പ്രതീക്ഷ വച്ചിരുന്നു. വയനാടിന്റെ വിധി നിർണയത്തിൽ മുസ്ലിം വോട്ടുകൾക്കുള്ള പങ്ക് തന്നെയായിരുന്നു ഇതിന് കാരണം. എന്നാൽ വിവാദ പ്രസ്താവനകൾ ഈ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ളവർ വിവാദങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. കോഴിക്കോടെത്തിയ മോദി നികുതി വെട്ടിപ്പ് നടത്തിയ ആൾ കേരളത്തിൽ മത്സരിക്കാനെത്തുന്നു എന്ന പരാമർശം മാത്രമാണ് കാര്യമായി രാഹുലിനെതിരെ നടത്തിയത്. ബാക്കിയെല്ലാം ശബരിമലയുടെ പേര് പറയാതെ വിശ്വാസ സംരക്ഷണം സംബന്ധിച്ച് ഇടത് സർക്കാരിനെതിരെയുള്ള രൂക്ഷ വിമർശനമായി മാറി. എന്തായാലും കോഴിക്കോടെത്തിയ പ്രധാനമന്ത്രി ബുദ്ധിയോടെ തന്നെയാണ് അവിടെ പ്രസംഗത്തിനും അദ്ദേഹത്തിന്റെ ചടുലത കാട്ടിയത്. കാരണം ശബരിമലയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങളെക്കുറിച്ചോ മുസ്ലിം വോട്ടുകളെക്കുറിച്ചോ രാഹുലിനെ കുറിച്ചോ വലിയ പരാമർശങ്ങളൊന്നും നടത്തിയിട്ടുമില്ല.
പറയേണ്ടത് എങ്ങനെ ജനങ്ങളിലെത്തിക്കണം, അത് വ്യക്തമായി ജനങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കണം, അതുവഴി എങ്ങനെ വോട്ട് നേടാം, ഇത് നന്നായി നരേന്ദ്രമോദിക്കറിയാം. ഇത് കണ്ടുപഠിക്കേണ്ടത് കേരളത്തിലെ ബി ജെ പിക്കാരാണ്. എന്ത് പറഞ്ഞാലും വിമർശനങ്ങളും ആരോപണങ്ങളും ഏറ്റുവാങ്ങുന്നവരാണ് കേരളത്തിലെ ബി ജെ പിക്കാർ. അവർ കണ്ടുപഠിക്കേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കാരണം ലക്ഷ്യസ്ഥാനത്ത് എങ്ങനെ അമ്പ് കൊള്ളിക്കാമെന്ന് മോദിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ഒരു പ്രധാനമന്ത്രി ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.